ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക്. എന്താ ഇതിനർത്ഥം? വറഫഅനാ ലക ദിക്റക് അലം നശ്റഹ് ലക സദ്റക്, അങ്ങയുടെ നെഞ്ചകം, അങ്ങയുടെ മനസ്സ് നാം അങ്ങേക്ക് വിശാലമാക്കി തന്നില്ലയോ? അലം നശ്റഹ് ലക സദ്റക്. ഒരുപാട് വെല്ലുവിളികൾ അവിടത്തേക്ക് ഏൽക്കേണ്ടി വന്നു, ഒരുപാട് പ്രതിസന്ധികൾ, കേൾക്കാൻ അറക്കുന്ന വാക്കുകൾ ശത്രുക്കളെന്ന് കേൾക്കേണ്ടി വന്നു. എല്ലാം സഹിക്കാൻ കഴിയുന്ന വിധം അങ്ങയുടെ ഹൃദയത്തിന് അല്ലാഹു വിശാലത തന്നില്ലയോ നബിയേ? ഒരു ഉമ്മത്ത് കേൾക്കേണ്ടത് നബി തങ്ങൾ ഒറ്റ കേട്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അവിടെ നിന്ന് ചീത്ത പറഞ്ഞവരാരെയും നബി തങ്ങൾ തിരിച്ച് ചീത്ത വിളിച്ചിട്ടില്ല. അതാണ് അത്ഭുതം. അവിടത്തെ എങ്ങനെയൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടോ, ആക്ഷേപമല്ല നബി തങ്ങളുടെ മറുപടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യുമ്പോൾ നബി തങ്ങളെ അവിടുത്തെ ഇത്തിബാ, അവിടുത്തെ ചര്യയാണ് നമ്മൾ പിൻപറ്റുന്നതെങ്കിൽ അവിടുന്ന് ഒരിക്കലും ഇങ്ങോട്ട് ചീത്ത വിളിച്ചവരെ അങ്ങോട്ട് ചീത്ത വിളിച്ചിട്ടില്ല. അങ്ങോട്ട് സത്യമാണ് പറഞ്ഞു കൊടുത്തത്. അത് അള്ളാഹുവിൻ്റെ വലിയ സൗഭാഗ്യം കിട്ടിയവർക്കേ അങ്ങനെ പെരുമാറാൻ കഴിയൂ. പ്രക്ഷുബ്ധമായി വികാരഭരിതരായി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നതിന് പകരം ബുദ്ധിയുള്ള മനുഷ്യരോട് ബുദ്ധിയുടെ ഭാഷയിൽ സംസാരിക്കുകയാണ് ഹബീബിൻ്റെ രീതി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളോടും അങ്ങനെയാ ചെയ്യാൻ കൽപ്പിച്ചത്. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സ്ഥാനം അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞ അള്ളാഹുവിൻ്റെ നബിയെ, വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സ്ഥാനം നാം അങ്ങേക്ക് ഉയർത്തി തന്നില്ലയോ? അങ്ങയുടെ സ്മരണ നാം ഉയർത്തി വെച്ചിരിക്കുകയാണ്. ഒരുപാട് പറയപ്പെടുന്ന നാമം ഹബീബിൻ്റെ നാമമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് മുഴുവൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നാമം പറയപ്പെടുന്നുണ്ടെങ്കിൽ അത് ആരുടേതാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. അഷ്ഹദു അന്ന മുഹമ്മദ്. എല്ലാ വാങ്കുലിയിലും എല്ലാ നാട്ടിലും മയക്കുണ്ടായിട്ടും ഇല്ലാതെയും ഇഖാമത്തിലും അത്തഹിയ്യാത്തിലും നമ്മുടെ സ്വലാത്തിലും ദിക്റുകളിലും ഒക്കെ ആ ഒരു നാമം, ഒരു വ്യക്തിയുടെ നാമം ലോകത്ത് ഇത്രമേൽ പറയപ്പെടുന്നുണ്ടെങ്കിൽ അത് മുത്തുനബി തങ്ങൾ മാത്രമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഏതൊക്കെ മതവിഭാഗങ്ങളുണ്ട്? അവരാരും ഒരു വ്യക്തിയുടെ നാമം, ഹബീബിൻ്റെ നാമം നമ്മൾ പറയുന്ന പോലെ പറയുന്നില്ല. വറഫഅനാ ലക ദിക്റക. അവിടത്തെ നബിതങ്ങളെ അല്ലാഹു തആല സജീവമായി നിലനിർത്തിയിരിക്കുക നമ്മുടെ ചിന്തകളിൽ.
നമ്മളെപ്പോഴും ഓർക്കുന്നത് അവിടത്തെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ. മിഅ്റാജിന് പോയപ്പോൾ അല്ലാഹു തആല നബി തങ്ങൾക്ക് വലിയ കുബ്റയായ മഹത്വമേറിയ ദൃശ്യങ്ങളാണ് കാണിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞു. എന്തേ? അത് അല്ലാഹു ഹബീബിനെ ഉയർത്തിയതിൻ്റെ അടയാളമാണ്. VIP ഒക്കെ കാണിച്ചു കൊടുക്കുക വലിയ വലിയ സംഭവങ്ങളാണല്ലോ, അല്ലാത്തവർക്ക് ചെറുതേ കാണാൻ കഴിയൂ. മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്റ, അള്ളാഹുവിൻ്റെ കുബ്റയായ ദൃഷ്ടാന്തങ്ങൾ, വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ ആർക്ക് കാണിച്ചു കൊടുത്തു? VIP ആയ VVIP ആയ അഷ്റഫുൽ ഖൽഖിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സിദ്റത്തുൽ മുൻതഹ, ബഹ്റുന്നൂർ, കലം, അൽ ജന്നത്തു വന്നാർ. ഇതൊന്നും ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല ഹബീബിനല്ലാതെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അല്ലാഹു തആല ഹുവൽ റാഫിഉ, അല്ലാഹു ആണ് ഖാഫിദ്, അല്ലാഹു ആണ് റാഫിഉ. അല്ലാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അല്ലാഹു ഇഷ്ടപ്പെടുന്നവരെ, അല്ലാഹുവിൻ്റെ മുഹിബ്ബീങ്ങളെ അല്ലാഹു തആല സന്തോഷം നൽകി ഈ ലോകത്ത് ഉയർത്തുകയും നാളെ പരലോകത്ത് അല്ലാഹു സ്വർഗലോകത്ത് അവരുടെ മഹത്വം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഉയർത്തി കാണിക്കുകയും ചെയ്യും. എത്രയോ അമലുകളുണ്ട്, നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ അത് മാത്രം വേറെ ഒരു സബ്ജക്റ്റായി പറയേണ്ടി വരും. നാളെ അമലുകൾ അള്ളാഹു ഉയർത്തി വെക്കുന്ന ചില അമലുകൾക്ക് അള്ളാഹു ഉയർച്ച നൽകുന്ന സംഭവങ്ങൾ ഒരുപാട് അമലുകൾ അങ്ങനെയുണ്ട്. കസറത്തുൽ ഖുത്താ ഇലൽ മസാജിദ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ചില ഇബാദത്തുകൾക്ക് അള്ളാഹു നൽകുന്ന മഹത്വം നാളെ ഉയർത്തലാണ് പരലോകത്ത്. ഒരുപാട് ഹദീസുകൾ അത് സംബന്ധമായിട്ട് വന്നു. അള്ളാഹു ആരിഫീങ്ങളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, അള്ളാഹു നമ്പിയായിനെ അള്ളാഹു നാളെ ഉയർത്തി വെക്കും. മല ഉൽ അഅല, ഖിയാമത്ത് നാളിൽ വന്ന മുഴുവൻ ആളുകൾക്കും അത് കാണാൻ കഴിയും. അള്ളാഹിൻ്റെ മുഹിബ്ബീങ്ങളെ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചവരെ, അൽ മുതഹാബ്ബീന ഫില്ലാഹി വൽ മുതസാവിരീന ഫില്ലാഹി അൽ മുതജാലിസീന ഫില്ലാഹി, അത്തരം ആളുകളെയൊക്കെ അലാ മനാബിറ മിൻ നൂർ, പ്രകാശത്തിൻ്റെ കസേരകളിൽ ഉയർത്തി അള്ളാഹു ആദരിക്കും. യഗ്ബിത്തുഹുമുൻ നബിയ്യൂന വശുഹദാ, അമ്പിയാക്കന്മാരും ശുഹദാക്കളും ഞങ്ങൾ അവരെ പോലെ ആയെങ്കിലെന്ന് കൊതിച്ചു പോകും എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട് ആ ഹദീസുകളൊക്കെ. അങ്ങനത്തെ ചില അമലുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുകയാണ്, അള്ളാഹു ഉയർത്തുന്നു. യാ അല്ലാഹ്, അള്ളാഹു ഒരാളെ ഉയർത്തിയാൽ ഒരാൾക്കും അള്ളാഹുവിൻ്റെ ഉയർച്ചയെ തടുത്തു നിർത്തുകയും സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ചരിത്രം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെതാണ്. എല്ലാ ആൺകുഞ്ഞുങ്ങളെയും ബനു ഇസ്രായേൽ എന്ന് പറയുന്ന യാക്കൂബ് നബിൻ്റെ മക്കൾ, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിൻ്റെ പേരാണ്. യാക്കൂബ് നബിൻ്റെ മക്കളുടെ മക്കളായ ആളുകളാണ് ഫലസ്തീനുകാർ, ഈജിപ്തുകാർ. അപ്പോൾ അവരിൽ ജനിക്കുന്ന ആൺകുട്ടികളെ മുഴുവൻ അന്നത്തെ ഫറോവ റംസീസ് രണ്ടാമൻ കൊല്ലാൻ തീരുമാനിച്ച് പിഞ്ചു പൈതങ്ങളെ കൊല്ലുന്ന കാലത്ത് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന കുഞ്ഞ്, അയാൾ കണ്ട സ്വപ്നമാണ് വിഷയം. ബനൂ ഇസ്രായേൽപ്പെട്ട ഒരു കുഞ്ഞ് വളർന്നു വന്ന് ഒരാൺകുട്ടി, ആ ആൺകുട്ടി കാരണം ഫറോവയുടെ ഭരണം തെറിച്ചു പോകുന്ന സ്വപ്നം. അതിനാണിപ്പോൾ കുഞ്ഞുങ്ങളെ കൊല്ലാൻ തുടങ്ങിയത്. ആ ഒരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല. എന്നിട്ട് ഏത് കുഞ്ഞ് കാരണമാണോ ഭരണം തെറിച്ചു പോകുന്നത്, ആ കുഞ്ഞിനെ കൊട്ടാരത്തിൽ വെച്ച് വളർത്തുകയാണ് അള്ളാഹു ചെയ്തത്. ആ കുട്ടി ഇങ്ങനെ ആ വുഡൻ ചെസ്റ്റിൽ വരുമ്പോൾ, മറ്റേ കൊട്ടയിലിങ്ങനെ വരുമ്പോഴേ, ഈജിപ്തിൻ്റെ നൈൽ നദി കണ്ടിട്ടുണ്ടല്ലോ, നൈൽ നദി പോയവർക്കൊക്കെ നൈൽ നദിയിലെ കൈവരികളുണ്ട്, ചെറിയ തോടുകളുണ്ട്. അപ്പോൾ ഫറോവയുടെ കൊട്ടാരത്തിൻ്റെ വഴി അങ്ങോട്ട് വരുന്ന ആ ഒരു തോടിലൂടെയാണ് ഈ പേടകം വരുന്നത്. അപ്പോൾ അവർ പുറത്തിരിക്കുകയാണ്. ആ കൊട്ട കൊടുത്തുകൊണ്ടൊരു നല്ല സുന്ദരനായൊരു ഒരു കൊച്ചു കൊച്ചു പിഞ്ചു പൈതൽ. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നീ, മൂസ നബിയെ, നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ നിങ്ങൾക്ക് മേൽ എൻ്റെ സ്നേഹം ഞാൻ ഇട്ടു തന്നു. ഇട്ട് തന്നില്ലേ അള്ള ചോദിക്കുകയാണ്. ആ കുട്ടിനെ കണ്ടപ്പോൾ ആസിയ ബീവി പറയാണ്, ഖുർറത്തു ഐനിൻ ലീ വലക്, ഇത് എനിക്കും നിങ്ങൾക്കും കൺകുളിർമയായി വളരുന്ന മോനായിരിക്കും. നമുക്ക് മക്കളില്ലല്ലോ. ഔനത്തഖിദഹു വലദ, അത് നമുക്ക് ഈ കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാം. ഈ പൈതലിന് എന്തിനാ കൊല്ലണത്? ഒന്ന് നോക്കി, എത്ര ചെറിയ കുഞ്ഞാണത്. എനിക്ക് ഈ കുഞ്ഞിനോട് ഒരു സ്നേഹം തോന്നുന്നു. അപ്പോൾ ഭാര്യയ്ക്ക് എത്ര സ്നേഹം തോന്നിയപ്പോൾ പിന്നെ ഭർത്താവിനെ കൊല്ലാൻ തോന്നിയില്ല. ആ സ്നേഹം ആരിട്ട് കൊടുത്തു? അള്ള പറയാ, വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി. ആസിയ ബീവിയുടെ നാവിലൂടെ ആ വന്ന വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്ന മഹബ്ബത്താണ്, നിങ്ങളെ കൊല്ലരുത് എന്ന് ഞാൻ തോന്നി. ആ കുട്ടിയാണ് പിന്നെ വളർന്ന് ഫറോവക്ക് എതിരായി വന്നത്, ഫറോവയെ തറപറ്റിക്കുന്നത്, ഫറോവയുടെ അധികാരം നഷ്ടപ്പെടുന്നത് ആ കുഞ്ഞിലൂടെയാണ്. എങ്ങനെ ആ സംഭവം അവോയ്ഡ് ചെയ്യാൻ എന്തൊക്കെ ചെയ്തോ ആ സംഭവങ്ങളൊന്നും വിജയിച്ചില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനം അവിടെ നടപ്പാവുകയും ചെയ്തു. فالتقطه آل فرعون ليكون لهم عدوا وحزنا. ഫറോവയുടെ വീട്ടുകാർ ആ കുഞ്ഞിനെ പെറുക്കിയെടുത്തു. ഫൽതഖതഹു ആലു ഫിർഔൻ, എന്തിന്? ലിയകൂന ലഹും അദുവൻ വഹസന, പിന്നീട് അവരുടെ ശത്രുവായിട്ടോ അവർക്ക് സങ്കടത്തിന് കാരണമാകുന്നവരായിട്ടോ ഈ കുഞ്ഞ് വളരാൻ പോകുന്നു എന്നറിയാതെ അവരാ കുട്ടിനെടുത്തു. ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. ഫറോവയുടെയും ഹാമാനിൻ്റെയും അവരുടെ സൈന്യത്തിൻ്റെയും സർവ്വ പ്ലാനുകളും തെറ്റിപ്പോയി. അള്ളാഹിൻ്റെ പ്ലാൻ മാത്രം അവിടെ നടന്നു. പോലീസുകാർ മുഴുവൻ അടങ്ങി എല്ലാ വീട്ടുകാരും കുട്ടികളെ കൊല്ലുക, പക്ഷെ കൊല്ലേണ്ട കുട്ടിയെ കൊല്ലാൻ പറ്റിയില്ല. എന്തേ? അള്ളാഹു തീരുമാനിച്ച് അതിനെ തടുക്കാൻ കഴിയില്ല. അങ്ങനെ നമുക്കിടയിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടക്കണ്ട. അന്ന് ഖുർആൻ ഇറങ്ങാത്തതുകൊണ്ട് നമുക്കറിയില്ല എന്ന് മാത്രം. നമ്മളത് സ്വാഭാവികമായിട്ട് വിചാരിക്കും. അള്ളാഹുവിൻ്റെ ചില തദ്ബീറുകൾ നടക്കുന്നുണ്ട്. അള്ളാഹുവേ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയെത്ര പാവപ്പെട്ടവരെയാണ് അള്ളാഹു ഉയർത്തുന്നത്, എത്ര അഹങ്കാരികളെയാണ് അള്ളാഹു താഴ്ത്തുന്നത്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹു തആല ഉയർത്തുകയും ഫാസിഖീങ്ങളെ അള്ളാഹു തആല താഴ്ത്തിക്കളയുകയും ചെയ്യുന്നുവല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നാണ് ഖഫ്ളും റഫഉം. അതുകൊണ്ട് നമ്മുടെ വിജയം അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിച്ചതിനെ ബഹുമാനിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖാദിമീങ്ങളായി മുഹിബ്ബീങ്ങളായി മുത്തനബി തങ്ങളുടെ മുത്തബിഈങ്ങളായി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.